സ്നേഹിതന്മാരെ, നമ്മളെ ഒതുക്കുങ്ങല്, നമ്മളെ ഒതുക്കുങ്ങലിന്റെ ഹൃദയഭാഗം അഥവാ നമ്മളെ കണ്ണെത്താ സ്ഥലമൊക്കെ പറയില്ല, അതേപോലെ അടിപൊളി ഒരു മൊബൈൽ ഷോപ്പ് കൊടുക്കാണ്ട് ഒതുക്കുങ്ങൽ ടൗണിൽ തന്നെയാണ്. അപ്പൊ എന്താ വെച്ചാൽ അതിന് അഞ്ചാറ് നാലഞ്ച് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മൊബൈൽ ഷോപ്പാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിൽ കടിയിൽ മൂപ്പർക്ക്, എന്റെ ഒരു സ്നേഹിതനാണ്, മൂപ്പര് തന്നെയാണ് ഷോപ്പ്. മൂപ്പർക്ക് എന്താന്ന് വെച്ചാൽ മൂപ്പർക്ക് ഒരു ബാങ്കിൽ ഇപ്പൊ ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പൊ പിന്നെ രണ്ടും കൂടി ഒന്നിച്ച് കൊണ്ടുകൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് മൂപ്പർക്ക് കൊടുക്കുകയാണ്. അപ്പൊ മൊബൈൽ ഷോപ്പൊക്കെ നോക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒതുക്കുങ്ങലിലെ ടൗൺ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇനി ഒന്നുമില്ല, കുറച്ച് മൊബൈൽ ഇറക്കിയിട്ടാണ് കയറി ഇരുന്നാൽ മതി. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്, ഈ അടിയിലെ നമ്പർ കൊടുക്കാം. അപ്പോൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്യും. നമ്മൾ ചങ്കിന്റെ മൊബൈൽ ഷോപ്പാണ്. അപ്പോൾ മാക്സിമം ഇത് എല്ലാത്തിലേക്കും നിങ്ങൾ എത്തിച്ചു കൊടുത്തിട്ട് അത് ഒന്ന് കച്ചവടമാക്കി കൊടുക്കും. മൂപ്പര് പിന്നെ മൂപ്പര് ഒറ്റക്കായിട്ട് ബുദ്ധിമുട്ടായിട്ടാണ്. ഓക്കെ, വേറെ കുഴപ്പമില്ല, നല്ല സൂപ്പർ സ്ഥലമാണ്.